ശബരിമല ദേവസ്വം ഭണ്ഡാരം കാണാൻ പോലീസ് കയറരുത്, താക്കീതുമായി ഹൈക്കോടതി. ശബരിമല സ്വർണ്ണക്കൊള്ള രമേശ് ചെന്നിത്തലയുടെ ആരോപണം ശരിവച്ച ദുബായിലെ വ്യവസായി. രാജ്യാന്തര പുരാവസ്തു കള്ളക്കടത്തുമായി ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് ബന്ധം, ദുബായിലെ വ്യവസായി മൊഴി നൽകി. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എസ് ശ്രീകുമാർ അറസ്റ്റിൽ. ശബരിമല സ്വർണ്ണക്കൊള്ള ഇ ഡിക്ക് വിവരങ്ങൾ കൈമാറുന്നതിൽ കുഴപ്പമില്ലെന്ന് പ്രോസിക്യൂഷൻ. കൊല്ലം വിജിലൻസ് കോടതി വെള്ളിയാഴ്ച വിധി പറയും. ആറ്റുകാൽ ക്ഷേത്രത്തിലെ പൊങ്കാലയ്ക്ക് സമയം കുറിച്ചിരുന്ന എ എം വിജയൻ നമ്പൂതിരി അന്തരിച്ചു. യു ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം ഇറക്കിയ പോറ്റിയെ കേറ്റിയെ പാട്ടിനെ ദുർവ്യാഖ്യാനം ചെയ്ത് സി പി എം രംഗത്ത് വരുന്നത് വർഗീയ ലക്ഷ്യത്തോടെ. കേരളം ജാഗ്രത പുലർത്തണമെന്ന് വി ടി ബൽറാം. പിണറായിയിൽ പൊട്ടിയത് ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുവെന്ന്, പൊട്ടിയത് പടക്കമെന്ന് പോലീസ് എഫ്ഐആറിൽ. സ്ഫോടക വസ്തു പൊട്ടി കൈപ്പത്തി ചിതറിയ സി പി എം പ്രവർത്തകൻ വിപിൻ രാജ് ക്രിമിനൽ കേസുകളിലെ പ്രതി. ലൈംഗികാതിക്രമ കേസിൽ മുൻ മന്ത്രി നീലലോഹിതദാസൻ നാടാരെ കുറ്റവിമുക്തനാക്കിയ കോടതി വിധിക്കെതിരെ പരാതിക്കാരി സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി. നടിയെ ആക്രമിച്ച കേസിലെ പ്രതി മാർട്ടിൻ ആന്റണി അതിജീവിതയുടെ പേര് പറഞ്ഞ് പ്രചരിപ്പിച്ച വീഡിയോ പങ്കുവെക്കുന്നവർക്കെതിരെയും കേസെടുക്കാൻ പോലീസ്. പൊങ്കൽ ആഘോഷത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തമിഴ്നാട്ടിലെത്തുമെന്ന് ബി ജെ പി നേതൃത്വം. രാമേശ്വരത്തും പുതുക്കോട്ടയിലും പൊതുപരിപാടികളിൽ മോദി പങ്കെടുക്കും. പാനൂരിലെ വടിവാൾ ആക്രമണ കേസിൽ പ്രതികളായ അഞ്ചുപേർ മൈസൂരുവിൽ പോലീസിന്റെ പിടിയിൽ. കളിക്കുന്നതിനിടയിൽ പൊള്ളലേറ്റ് ആറുമാസമായി ചികിത്സയിലായിരുന്ന വിദ്യാർത്ഥിനി മരിച്ചു. Kannur Thillankeri Palliyam L P school രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ഫാത്തിമയാണ് മരിച്ചത്. വിവാദ പരാമർശങ്ങളുമായി വീണ്ടും രാഹുൽ ഈശ്വർ. പൾസർ സുനിയോടൊപ്പമുള്ള ദിലീപിന്റെ ഫോട്ടോ പോലീസ് ഫോട്ടോഷോപ്പിലൂടെ നിർമ്മിച്ചതെന്ന് രാഹുൽ ഈശ്വർ.
Sridhar Jewellers Gold and Diamonds presenting an extraordinary collections of gold and diamonds. എഴുപത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers, since nineteen fifty, east of Central Junction, K P Road, Adoor.